ആറും നാലും കിടന്നാടിയ മഹിതമണിച്ചക്കിൽ നിന്നൂറിയൂറിച്ചോരും ചൊൽക്കൊണ്ട നാദാമൃത മൃദുലഹരി സംഗസംജാതമോദാൽ ചേരും ചേലുറ്റ പുത്തൻ പുളകമുളകളായി മാറുമിപ്പൂഴിയിൽ കൈമാറും തോറും തുടിക്കും കലയുടെ കരളേ വെൽക തുഞ്ചൻ പറമ്പേ.
അക്ഷരശ്ലോക കലയെ ഉപാസനയാക്കുന്ന സമൂഹം വളർന്നു വരണമെന്ന് ഗ്രന്ഥകാരനും കവിയുമായ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. വൈലോപ്പിള്ളി സ്മാരക ഓൺലൈൻ ശ്ലോക കളരിയുടെ നാലാം വാർഷികം തിരൂർ തുഞ്ചൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്ഷരശ്ലോക കലയുടെ വികാസ പരിണാമങ്ങളെക്കുറിച്ച് അദ്ദേഹം കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കളരി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഈ കലയുടെ നവോത്ഥാനത്തിൽ ഓൺലൈനിൽ നടക്കുന്ന പഠനത്തിന് നല്ല പങ്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന കാവ്യോപാസന എന്ന പരിപാടിയിൽ എസ് എൻ കൊങ്ങോർപ്പിള്ളി, മോഹനൻ മൂലയിൽ, സുധീർ കുമാർ, ആര്യൻ കണ്ണനൂർ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ശ്ലോക ആലാപനത്തിൽ വലിയ പുരോഗതി ഉണ്ടായി. നല്ല ക്രിയാത്മകമായിട്ടുള്ള ഭാവ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ച വളരെ കാലമുണ്ടായി. അക്ഷരശ്ലോകത്തിന്റെ ഒരു പ്രത്യേക ഘട്ടമായിരുന്നു അത്. അക്ഷരശ്ലോക പരിഷത്ത് രൂപീകരിച്ചതിന് ശേഷം, കവന കൗതുക രൂപീകരിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മുന്നേറ്റമായിരുന്നു ഈ കളരികളുടെ ആവിർഭാവം. എന്നാൽ രണ്ടായിരത്തിന് ശേഷം നമുക്കുണ്ടായിട്ടുള്ള വലിയ സാങ്കേതിക കുതിപ്പുകളൊക്കെ കണക്കിലെടുത്തപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങൾ ഒക്കെ ധാരാളം സാധാരണക്കാർ പോലും ഉപയോഗിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ അതിനെയും അതിജീവിക്കത്തക്ക രീതിയിൽ എനിക്ക് തോന്നുന്നത് ഒരു കളരി എന്നുള്ള നിലയ്ക്ക് ആദ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുള്ള വ്യക്തി സുധീർ കുമാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കവിടെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്. ഓരോ കാലത്തും അക്ഷരശ്ലോകത്തിന് അധപ്പതനം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരു അവതാരം ഉണ്ടാകും. അത് ഉണ്ണിമാഷ രൂപത്തിലാവാം, ചെങ്ങമനാട് ദാമോദരൻ നമ്പ്യാരുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ കവനകൈരളി എന്ന മാസിക ഞങ്ങളൊക്കെ
ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച.
പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം.
ആരണ്യന്തരഗഹ്വരോദരവസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖ വിപ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ടവരിലെ ചൈതന്യമെൻ ദർശനം.
സ്വേദാണ്ടോദ്ഭിജ്ജരായൂത്ഭവതനുപടലീ സാഗരദ്വീപശൈലവ്യാതീർണ ബ്രഹ്മഗോള പ്രചുരശതകുലം നിന്നകത്താകമൂലം.
തീരാസ്പർദ്ധയിലിട്ടെരിച്ചു ചുടലക്കാടാക്കി മാറ്റാൻ അഹങ്കാരാവേശവശാൽ ചതച്ചുകളയാൻ നാമാരു നാഗധ്വജ.
വരണമെന്ന് വിചാരിച്ചതല്ല, ശ്രീദേവി ചോദിച്ചു നമ്മളോട് അടുത്തല്ലേ, നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ വിചാരിച്ചു കുട്ടികളൊക്കെ ഒരുമിച്ച് കാണാലോ, ഗ്രൂപ്പ് കൂടി മാത്രമേ കുട്ടികൾ ചൊല്ലണമൊക്കെ കേട്ടിട്ടുള്ളൂ. കുറെ കുട്ടികളൊക്കെ അറിയാൻ പരിചയമുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൂടി എല്ലാവരും പിന്നെ ഇതാ മോഹൻ മോദി സാറ്, അരിഞ്ഞുണ്ണി സാറ്, ഇവരൊക്കെ കാണാലോ എന്നുള്ള ഇതിലിങ്ങനെ പോകുന്നതാണ്. ഏതായാലും കുട്ടികളൊക്കെ നന്നായി അവതരിപ്പിച്ചു. ഞാൻ ഈ കവിത കമ്പനിയിൽ കുട്ടികളെ എല്ലാ ദിവസവും സുധീർ സാറ് ഇട്ട് തരാറുണ്ട് എനിക്ക്.